അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു വീട്ടിലും വിജയിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ 25-ാമത്തെ രാവിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയാണ് ലൈലത്തുൽ ഖദ്റെങ്കിൽ അത് നുകരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ലൈലത്തുൽ ഖദ്ർ ഈ ദിവസത്തിലാണെങ്കിലും ആ ദിവസം നമുക്ക് അർഹതമാവുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഹദിയാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താവുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുമ്പോൾ ആ ജനാസ എടുക്കുന്നത്, ജനാസ കൊണ്ടുപോകുന്നത്, കട്ടിൽ പിടിക്കുന്നത് 4 പേരാണ്. ഒന്നാമതായുള്ളത് അവിടുത്തെ ഭർത്താവാകുന്ന അലിയാർ തങ്ങളാണ്. രണ്ടാമതും മൂന്നാമതുമായി അവിടുത്തെ മക്കളാകുന്ന ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, നാലാമതായി അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ 4 പേരാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ജനാസയുടെ കൊണ്ടുപോകുന്ന കട്ടിൽ പിടിച്ചിട്ടുള്ളത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മഖ്ബറയുടെ ഖബറിന്റെ ചാരത്ത് കൊണ്ടുപോയി വെക്കപ്പെട്ടു. ആ കൊണ്ടുപോയി വെക്കപ്പെട്ട് അവിടുന്ന് അതാ എല്ലാവരും നിഷ്കള ശാന്തരായി നിൽക്കുന്ന സമയത്ത് അവിടുന്ന് അതാ ഖബറിലേക്ക് നോക്കുകയാണ്. ആ ഖബറിലേക്ക് നോക്കിയിട്ട് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. ആ ഖബറിനോട് പറയുകയാണ്, ഖബറേ, ഇതിലേക്ക് വെക്കപ്പെടുന്നത് ആരെന്നറിയോ? അഥവാ സയ്യിദത്തു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ്. അവിടെ നാളെ ആഖിറത്തിൽ സ്വർഗത്തിലേക്ക് എത്തുമ്പോ ആ സ്വർഗത്തിലേക്ക് നയിക്കാനുള്ള ആളുകളെ നയിക്കാനുള്ള നായികയായി വരുന്നത് ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ്. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ജനാസയാണ് ഈ ഖബറിലേക്ക് വെക്കുന്നത്. മാത്രമല്ല, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളാണ്, അലിയാർ തങ്ങളുടെ ഭാര്യയാണ്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ അവിടുത്തെ ഉമ്മയാണ്. അവരുടെ ജനാസയാണ് ഖബറിലേക്ക് വെക്കുന്നത്. ആ ഖബറിൽ നീ പരിഗണന നൽകണമെന്ന് ഖബറിനോട് അബൂദർ റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞപ്പോ അവിടെ നിൽക്കുന്ന ആളുകളെല്ലാം കേൾക്കുന്ന രൂപത്തിൽ അതാ അവിടെ നിന്ന് ഖബറിൽ നിന്നൊരു അശരീരി കേൾക്കുകയാണ്. ഖബറിൽ നിന്ന് അശരീരി കേട്ടു. ആ ഖബർ വിളിച്ചു പറയുന്നു, അബൂദർ ഗിഫാരി തങ്ങളെ, അഥവാ ഈ ഖബറിൽ വിളിച്ചു പറയുകയാണ്, എല്ലാവരും കേൾക്കുകയാണ്. അബൂദർ ഗിഫാരി തങ്ങളോട് ചോദ്യത്തിന്റെ മറുപടിയായിട്ട് പറയുകയാണ്, ഈ പരിശുദ്ധമായ ഈ ഖബറുണ്ടല്ലോ, ഈ ഖബറിൽ തറവാട് മഹിമ നോക്കാറില്ല. ഈ വീട്ടിൽ തറവാടിന്റെ മഹിമ നോക്കാറില്ല. ഇവിടെ ആരാണ് വരുന്നത്, ആണാണോ പെണ്ണാണോ, ഇവിടെ സൗന്ദര്യമോ കുടുംബ മഹിമയോ അതല്ലെങ്കിൽ തറവാടോ നോക്കുന്നില്ല. ഇവിടെ നൽകുന്നത് അമലുൻ സാലിഹ, സാലിഹായ അമലുള്ള ആളുകളാണോ അവർക്ക് അവർക്കനുസരിച്ച് ഈ ഖബറിൽ പരിഗണന നൽകുമെന്ന് ആ ഖബർ വിളിച്ചു പറയുന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൊട്ടടുത്തുണ്ടല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി, വല്ലാതെ കരയുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത എന്താ? ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം നെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. ഖബറിനെ കുറിച്ച് കേട്ടാൽ, ഖബറിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടാൽ, ഖബറിന്റെ ചരിത്രത്തെ കേട്ടാൽ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വല്ലാതെ കരയുമായിരുന്നു. എങ്കിലോ നരകത്തെ കുറിച്ച് കേട്ടാൽ അത്ര കരയില്ലല്ലോ. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖബറിനെ കുറിച്ച് കേട്ടാൽ അവിടുന്ന് കരയുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ടല്ലോ, അല്ലയോ അങ്ങെന്തിനാണ് കരയുന്നത്, അങ്ങെന്തിനാണ് കരയുന്നത്? അവിടുന്ന് പറഞ്ഞു, ആ ഖബറിൽ നമുക്ക് എന്താണ് കൊണ്ടുപോവാനുള്ളത്, ആ ഖബറിലേക്ക് എന്താണ് കയ്യിലുള്ളത്? അല്ലാഹുവേ, ഖബറിൽ ഭാരം കൂടുന്നവരിൽ പെടുത്തണേ അല്ലാ. ഈ പരിശുദ്ധമായ റമളാൻ ശരീഫിലെ 25-ാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ ആ ഖബർ ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകുമെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബർ ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകട്ടെ.